അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെയും മൂന്നാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് Level Devil. അപ്പോൾ ഇത് നമ്മൾ മൂന്നാഴ്ച മുമ്പ് നമ്മൾ ലൈവായിട്ട് ചെയ്തിട്ടുണ്ടായി. പിന്നെ എനിക്ക് മടിയായി, മടിയായത് കൊണ്ടും പിന്നെ കുറച്ച് തിരക്കുകളായത് കൊണ്ടും ലൈവ് ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളിന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലൈവിൽ കുറേ ലെവൽ ഇത്തിരി ഈ ലെവൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. പക്ഷേ നമുക്കിനിയിപ്പം ആദ്യം തൊട്ട് തുടങ്ങാം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അതെനിക്കറിയാം അല്ലേ? ആ അതെ, ഇതൊക്കെ സിമ്പിള്, ഇതൊക്കെ സിമ്പിള്, ഇതൊക്കെ അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇതൊക്കെ എനിക്കറിയാം ആക്ച്വലി. ഇവിടെ എന്തോ ഉണ്ട്. ആ അത് തന്നെ അത് തന്നെ, ഇതൊക്കെ സിമ്പിള്. ഇതൊക്കെ ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അറിയാലോ, നിങ്ങൾ ലൈവ് കണ്ടാൽ മതി. അത് ഞാൻ അത് ഞാൻ മറന്നുപോയി. ചില കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കുന്നില്ല. ചിലതൊക്കെ കണ്ട കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ചിലതൊന്നും ഞാൻ ഓർമ്മിക്കുന്നില്ല, ചിലതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഇതെന്ത് തെന്നി വലിച്ചിടുന്നതാണെന്നാണ് തോന്നുന്നത്. ചാടിപ്പോട്ടെ, അയ്യോ ഓടോട്. അതിനവിടെ ജമ്പ് കൊടുത്തായി. പകുതി എത്തുമ്പോൾ നിൽക്കണം, എനിക്കറിയാം. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ. പക്ഷേ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് തവണ ചത്തു. അത് നിങ്ങൾ നോക്കണ്ട. മൂന്ന് ഞാൻ മൂന്ന് പ്രാവശ്യം ചത്തിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. ചേട് ഹുയ്, ഇതങ്ങോട്ട് നീങ്ങും, എനിക്ക് ഉറപ്പാ. കണ്ടോ, എനിക്കറിയാം എനിക്കറിയാം. പക്ഷേ അത് തന്നെ ഇത് നീങ്ങിയല്ല, ഇത് നീങ്ങും. ഓ അത് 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 അതിനെ ചാവാത്ത ലക്കാണ് കേട്ടോ. അത് അത് ലക്കായിരുന്നു. ഇതെനിക്കറിയാം. എന്നിട്ട് ഇവിടെ വന്നിട്ടൊരു ചാട്ടം, പക്ഷേ അത് ചാടാൻ പറ്റിയില്ല മര്യാദയ്ക്ക്. സിമ്പിൾ. ഇതെങ്ങനെയാ ഇത്? വെറുതെ അല്ല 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 അല്ല, ഇതൊക്കെ സിമ്പിളാ. ഇനി വരാ. ആ ഇതെനിക്കറിയാം. ഇങ്ങോട്ട് ഓടണം, എന്നിട്ട് ഇങ്ങോട്ട് പോകണം. ഓട് ഓട് ഓട്. ഹാ ഓക്കെ. ഇനിയിപ്പോൾ ബാക്കിന്ന് സ്പീഡിൽ വരും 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 വരും. ആ അറിയാം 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 അറിയാം. ഹുയ്. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അതെങ്ങനെയാ? അതെ അതെങ്ങനെ? അതിന് ഞാൻ തന്നെ ചാടിക്കൊടുത്തല്ലോ. വൗ, കണ്ടാ ടെക്നോളജിയ. ആ ഹുയ്.
ഹുയ്. ആ ഏ ഹുയ്. ആ മനസ്സിലായി. ശോ, മനസ്സിലായി. എടുത്തപ്പോഴേക്കും അപ്പിത്തരം കാണിച്ചല്ലോ. ഓ ചെറുതായിട്ട്. ഹുയ്, മനസ്സിലായി. ഓടി വന്നിട്ട് ഇവിടെ നിൽക്കണം, മനസ്സിലായി. ഉമ്മേ ഹുയ്. യെസ്. അപ്പം ഇതും കൂടെ ഇത് ഫുള്ള് കളക്ട് ചെയ്തിട്ട് ഒന്ന് ആ അത്രയേ ഉള്ളൂ. ചിലതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചിലതൊക്കെ ഞാൻ മറന്നുപോയി. ഇതെനിക്കറിയാം. ഇത് മറ്റേ ഇങ്ങനെ ആ ആ അയ്യോ, അത് ഇവിടെ വരണം. ജമ്പ്. ഇനി ഒരെണ്ണം ഉണ്ട്, ഇനി ഒരെണ്ണം. ഇതിൽ ഇത് മറ്റേതെടുക്കാൻ നമ്മൾ നിന്നാൽ നമ്മൾ ചാവും. ആ ഇത് ഇവിടെ ചാടണം, ഇവിടെ നിങ്ങ അല്ല. ഓ ആ ബോൾ ഇരിക്കുന്നിടം തന്നെ ചാടണം, മനസ്സിലായ? ഓ ഭാഗ്യം, ഇനി ഓർത്ത് താഴോട്ട് പോയെന്നോർത്ത്. ആ ഇതാ ബോളി കൊണ്ടാ നമ്മൾ ചാവും, മനസ്സിലായി. ആ ഇത് പെട്ടെന്ന് ചെലു. ആ ഓക്കെ. അമ്മേ അമ്മേ, ആ ചലിച്ചു തുടങ്ങി ചലിച്ചു തുടങ്ങി. ആ ചത്തു. ഓ ഇതെനിക്ക് എപ്പോഴും പാടാണ്. ഇത് ഞാൻ ലൈവിലും കിടന്ന് കഷ്ടപ്പെട്ടതായിരുന്നു. അയ്യോ ഓയ് ഓയ് ഓയ്. ഓ അയ്യോ. ഉമ്മേ ഉമ്മി കുമ്മി കുമ്മി. എടാ ഇതെന്നെ സ്പീഡാടാ ഇത്. ഓ ഇത് ഇത് ഞാൻ ഇത്തിരി കഷ്ടപ്പെടും, ഇത് ഞാൻ ഇത്തിരി കഷ്ടപ്പെടും. ഇത് ആ ഒരെണ്ണ ആ ബോള് പോയി. ആ യെസ്, ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ സില്ലി സാധനം. ഇതങ്ങോട്ട്. ഓ ഓ ഇത് മാറി, ഇത് മാറി, മറ്റേ സാധനം മാറി, മാറ്റിക്കളഞ്ഞു. അതായത് നമ്മൾ ഫ്രണ്ടിലോട്ട് ഓടുന്നതെല്ലാം മാറ്റി. ഇത്തിരി കൺട്രോളേ അവർ മാറ്റിക്കളഞ്ഞത്. ഓക്കെ, ആ ഇനി അങ്ങനെ വേണോ? എടാ അതെന്നെ പോവാത്തേ ചാട്. ഏ ജമ്പ്. ഓ മനസ്സിലായി, ഈ ജമ്പ് സ്വിച്ച് നിൽക്കുമ്പോഴാണത്. ആ മനസ്സിലായി മനസ്സിലായി. ഇത് ഞാൻ മറന്നു പോയിട്ട് ഇത് ഞാൻ ലൈവ് കംപ്ലീറ്റ് ചെയ്തതായിട്ട് ഞാൻ ഓർക്കണം. ആ മൈ ഒന്നുമേ പറയാത്ത. എടാ ഇത് ഇതൊക്കെ സിമ്പിളാണ്, ഞാൻ നൂബാണല്ലോ. അമ്മേ കുമ്മി. ആ യെസ് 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 യെസ്. ആ ഇത് നമ്മൾ ചാടുമ്പോൾ അങ്ങ് ലാർജായിട്ട് പോകും, എനിക്ക് ഉറപ്പാ തോന്നി. ഓ എടാ ഇത് ആടാ അതെന്നാണ് ഞാൻ ചത്തത്. അത് ചേടാ ചാവുവാണല്ലോ എല്ലാം ദേവി. ഇതങ്ങേ വക്കയിൽ ചാടണം. ഓ ഇതങ്ങേ വക്കയിൽ ചാട. യെസ് ഓക്കെ. ഇത് മറ്റേത് മറ്റേത് മറ്റേ സാധനം. ഇത് ഓരോ കളം ചാടുമ്പോൾ മാറുമല്ലോ. ആ അതെ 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 എനിക്കറിയാം എനിക്കറിയാം. ഇതൊക്കെ നമ്മൾ പഠിച്ച്, ഇതൊക്കെ നമുക്കറിയാം. അയ്യോ ഇതെല്ലാം നമ്മൾ ലൈവിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ പ്ലെയറാണ് നമ്മൾ. എടാ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഒരു ലെവലുണ്ട് എൻ്റെ പൊന്നോ. അതാണ് എന്നെ വേർപ്പ് മുട്ടിച്ചത്. ആ ലെവലാകുമ്പോഴാണ് സീനാവുന്നത്. അത് ഏതായിരുന്നു? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇതാ സെൻറ്റർ കട്ടെ നിൽക്കണം, എനിക്കറിയാം. സിമ്പിൾ സിമ്പിൾ സിൽ. ആ ആ മൂച്ചി. എടാ പോടാ, പോ പോ പോ. Okay yes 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 yes. എന്നാ ഗെയിം ചെയ്തു മലയാളി മോൻ്റെയൊക്കെ ഗെയിമൊക്കെ. ഒന്ന് ഭാഗ്യം. അയ്യോ ആ മനസ്സിലായി. അടുത്ത തെളിഞ്ഞു വരട്ടെ, തെളിഞ്ഞു വരട്ടെ, തെളിഞ്ഞു വരട്ടെ. ചാടുമ്പോൾ തൂ തെളിഞ്ഞു വരുന്നത് അല്ല, നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മതിയായിരിക്കും. അത് നമ്മളെ പറ്റിക്കുന്നതാണ്. മാനി പോട്ടെ, ഞാനാണ് സിമ്പിൾ സില്ലി അല്ല. ഓക്കെ ഇത് സ്പീഡിൽ പോകണം, സ്പീഡിൽ പോകണം, സ്പീഡിൽ പോകണം. രണ്ടാമത്തേത് നിൽക്കണം, ചാടണം. ആ മുഞ്ചി. ആ ഓക്കെ രണ്ടാമത് ഓക്കെ.
അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇനിയുള്ള വീഡിയോസിലെല്ലാം നമ്മളത് പരി പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.